എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും PSC മെന്ററിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ LDCയുടെ ഷോർട്ട് ലിസ്റ്റ് എല്ലാ ജില്ലയിലും വന്നു, 14 ജില്ലയിലും വന്നു. ഈ ഒരു വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പല പിള്ളേരും നമ്മളോട് വിളിച്ച് പലതും ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ കട്ട് ഓഫ് എങ്ങനെ ആയിരുന്നു എന്നൊക്കെ പലരും ഡൗട്ട് ചോദിക്കുന്നു. അപ്പോൾ അത് പറയുന്നതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം കൂടി പറയുകയാണ്. നമ്മുടെ KS മെന്റർ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ച കുറച്ച് കുട്ടികളുണ്ട്. LDC batch ഉണ്ടായിരുന്നു. ആ LDC ബാച്ചിലെ 30ഓളം പേർക്ക് ഷോർട്ട് ലിസ്റ്റ് വരാനുള്ളൊരു അവസരം കിട്ടി. വളരെ കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ 30ഓളം കുട്ടികൾക്ക് LDC short ലിസ്റ്റിൽ ഇടം പിടിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് പോവുകയാണ്. LDC cut off analysis നമ്മളിത് അറിയുമ്പോൾ ഇപ്പോൾ പല ജില്ലകളിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കട്ട് ഓഫ് അല്ല. ചിലയിടത്ത് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നിടത്ത് അത്രയും വന്നിട്ടില്ല, എന്നാൽ ചിലത് ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്കാണ് പോകുന്നത്. അത് നമ്മൾ 2021 കട്ട് ഓഫും 2024 കട്ട് ഓഫും വച്ചൊരു അനാലിസിസാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്ന തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ആദ്യം നോക്കാം. 72.67, 72.67 ഇപ്പോഴത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. എന്നാൽ അത് 2021 20 മാർക്ക് കുറവ്, 52.67 ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടുത്തതും ഇവിടെ തമ്മിലുള്ള വ്യത്യാസം, അവിടെ പ്രിലിംസ് ഉണ്ടായിരുന്നു. പ്രിലിംസ് കഴിഞ്ഞിട്ടാണ് മെയിൻസ് എക്സാം വന്നത്, അത് കഴിഞ്ഞിട്ടാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് പ്രിലിംസ് ഇല്ലായിരുന്നു എന്നുള്ളതും കൂടി ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ 2024 പ്രിലിംസ് ഉണ്ടായിരുന്നു, നമ്മൾ ഡയറക്റ്റാണ് എക്സാമിലേക്ക് പോയത്. ഇനി ഇത് ഇത്രയും കൂടി നിൽക്കുന്നു. അതിനകത്തൊരു കാര്യവും കൂടിയുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ 2021 നോക്കിയാൽ കുറഞ്ഞ കട്ട് ഓഫുകളുള്ള ഒരു ജില്ല കൂടിയായിരുന്നു തിരുവനന്തപുരം. എല്ലാം അങ്ങനെയല്ല, എന്നാലും കുറഞ്ഞ കട്ട് ഓഫുകളിൽ വരാവുന്ന ഒരു മൂന്നോ നാലോ ജില്ല എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് തിരുവനന്തപുരം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസിന് തന്നെ പലരും കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് അല്ലെങ്കിൽ മറ്റു ജില്ലകളിലൊക്കെ ഉള്ളവർ പലരും ചിന്തിച്ചിരുന്നതും തിരുവനന്തപുരത്തുകാരും ചിന്തിച്ചിരുന്നതാണ് തിരുവനന്തപുരത്ത് ഇപ്രാവശ്യവും കട്ട് ഓഫ് കുറവായിരിക്കും എന്നുള്ള രീതിയിൽ പലരും ജില്ല മാറ്റി തിരുവനന്തപുരത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം വളരെയധികം കട്ട് ഓഫ് കൂടിയിട്ടുണ്ട്. 72.67 കഴിഞ്ഞ പ്രാവശ്യത്തിനാൾ മാറി. കൊല്ലം നോക്കുകയാണെങ്കിൽ 58.33 ഇപ്പോൾ ഉള്ളത്, 58.33. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം അത് 54.67 ആയിരുന്നു. പത്തനംതിട്ട ഇപ്പോൾ 58.33, പഴയത് 52 ആയിരുന്നു. 52-ൽ നിന്നാണ് ഇപ്പം 58.33-ലെത്തിക്കുന്നത്. ആലപ്പുഴ പഴയത് 2021 48.67 ആണെങ്കിൽ ഇപ്പോൾ അത് എത്രയായി? 62.67 ആയി, 62.67. കോട്ടയം ജില്ല പഴയതാണെങ്കിൽ 54.67, ഇപ്പോൾ അത് 64.67 ആയി. ഇടുക്കി ജില്ല 49 ആയിരുന്നു കഴിഞ്ഞത്, എന്നാൽ ഇപ്പോഴത്തത് 62.33. എറണാകുളം ജില്ല 67.67 ഇപ്പോഴത്തത്, പഴയത് 53 ആയിരുന്നു. തൃശ്ശൂർ പഴയത് 55.33, പുതിയത് 60.33. പാലക്കാട് 54, ഇപ്പോൾ ഉള്ളത് 64. മലപ്പുറം ജില്ല 53 ആയിരുന്നു, ഇപ്പോൾ 66 ആയി. കോഴിക്കോട് ജില്ല 54.33 ആയിരുന്നു, ഇപ്പോൾ 69.33. വയനാട് 50.67 ആയിരുന്നത് ഇപ്പോൾ 67.67 മാറി.
കണ്ണൂർ ജില്ല 55.33, ഇപ്പോൾ അത് 57. കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടിയ കട്ട് ഓഫ് ഉള്ള ജില്ലകളിൽ ഒന്നായിരുന്നു കണ്ണൂർ എന്ന് പറയുന്നത്. ഇപ്പോൾ അത് മാറി കുറവായി. ഏറ്റവും കുറവ് ഈ 57-ന് താഴെ ഒരു ജില്ലയും വന്നിട്ടില്ല. 57 തന്നെയാണ് ഏറ്റവും കുറവ്. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ കട്ട് ഓഫ് ഉള്ളത് കണ്ണൂരായിരുന്നു. നമുക്ക് എക്സാം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കണ്ണൂർ കൊല്ലം ജില്ലയുടെ എക്സാം LDC exam ഇത്തിരി ഒന്ന് ടൈറ്റ് ആയിരുന്നു. എന്നാൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ചിട്ട് ആ രണ്ട് ജില്ലകളും ഇത്തിരി കുറച്ച് ടൈറ്റ് ചെയ്താണ് ചോദിച്ചിരുന്നത്. ചോദ്യം അങ്ങനെ തന്നെ ആയിരുന്നു എന്ന് പറയാം. നമുക്ക് കൊല്ലം നോക്കിയാലും അങ്ങനെ തന്നെ 58.33 ഇപ്പോഴത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇനി കാസർഗോഡ് നോക്കുകയാണെങ്കിൽ പഴയത് 51.33 ഇപ്പോൾ 59.31. ഇതിൽ മൊത്തമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കട്ട് ഓഫ് പഴയതിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റം വരുന്നുണ്ട്. 50 55 റേഞ്ച് ഒന്നും നമ്മളിനി നോക്കരുത്. നമ്മളിനി നോക്കേണ്ടത് 60 മുതലേ ഉള്ളത് വേണം LDC level എക്സാമുകൾക്കെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാൻ. ഇതൊരു ഒരിക്കലും നിങ്ങളെ മനസ്സ് വെറുപ്പിക്കുന്നു അല്ലെങ്കിൽ മനസ്സുകൊണ്ടൊരു ഫാക്റ്റ് പറഞ്ഞതാണ്. ഉള്ള ഫാക്റ്റ് എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്യണം. അങ്ങനെയല്ല നമ്മൾ ഇനി പഠിക്കുന്നവർ. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ അടുത്ത LDC വരെ ഏജ് ലിമിറ്റ് ഉള്ളവർ, അടുത്ത LDC കൂടെ എഴുതാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. അവർക്കാണ് മെയിനായിട്ട് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 2027 LDC നിങ്ങൾ ഇപ്പോഴേ മനസ്സിൽ കണ്ട് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം അടുത്ത 2026 ഡിസംബർ ആകുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ വരും അടുത്ത LDCയുടെ. അപ്പോൾ അടുത്ത ഒരു 2 വർഷത്തെ ഒരു പഠനം എന്നുള്ള രീതിയിൽ നിങ്ങളത് മനസ്സിൽ വെക്കുക. കട്ട് ഓഫിന് വേണ്ടിയിട്ടല്ല നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറാം. അപ്പോൾ 72.67 വാങ്ങിച്ച തിരുവനന്തപുരത്തുകാരൻ 75-ന് മുകളിൽ വാങ്ങിച്ചവൻ എന്തായാലും ജോലി കിട്ടുന്ന. പിന്നെ അത് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയണം, ആർക്കൊക്കെ ജോലി കിട്ടും. പല പിള്ളേർ വിളിച്ചത് പറയും ഇത്രയും കട്ട് ഓഫ് നിൽക്കുക. ഒരു പയ്യൻ എന്നോട് വിളിച്ചത് 72.67 തിരുവനന്തപുരത്തുള്ള ഒരു പയ്യന് 73 ഉണ്ട്. അവൻ ചോദിച്ചു സാറേ എനിക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ അങ്ങനല്ല. ഇപ്പോഴത്തെ പ്രത്യേകത എന്തുവാ, ഷോർട്ട് ലിസ്റ്റിലെ എണ്ണം വളരെ ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഇപ്പം അത് കഴിഞ്ഞ് നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വരുമ്പോഴേക്കും ഉറപ്പായിട്ടും വീണ്ടും റാങ്ക് ലിസ്റ്റിൻ്റെ എണ്ണം തിരുവനന്തപുരം ജില്ല മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ മാർച്ച്, ഇപ്പോൾ മാർച്ചിൽ വരെ 1035 പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോയ രണ്ട് ജില്ലകളാണ്, ഒന്ന് തിരുവനന്തപുരം, ഒന്ന് കണ്ണൂരും. അതിലൊന്ന് തിരുവനന്തപുരം പറയുകയാണെങ്കിൽ 1035 പേർക്ക് ഇപ്പോൾ നിലവിലുള്ള LDC ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് പോയിട്ടുണ്ട്. സോ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പം 72.67 തിരുവനന്തപുരത്തുണ്ട്, എനിക്ക് 73 കിട്ടും, അതുകൊണ്ട് കിട്ടില്ല എന്നുള്ള ധാരണയൊന്നും ആർക്കും വേണ്ട. പക്ഷെ നമ്മൾ അവിടെ വെച്ച് നിർത്തരുത് പഠിത്തം. നിങ്ങൾ ചെയ്യേണ്ടത് 27 എന്ന് പറയുന്ന LDC എക്സാമിന് മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഇപ്പം വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് ഈ വർഷം വരാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ തന്നെയാണ് LGS company board LGS വരാൻ സാധ്യതയുള്ള പരീക്ഷകളാണ്. ഇതെല്ലാം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, മാക്സിമം ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഈ LDC തന്ന പാഠമായിരിക്കണം ഉണ്ടാവേണ്ടത്. കാരണം LDC നമ്മൾ വിചാരിച്ചിരുന്ന ലെവലിലേക്കൊന്നും അല്ല ഇപ്പം എത്തി നിൽക്കുന്നത്. 70-ന് മുകളിൽ കട്ട് ഓഫ് പോയിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം കോമ്പറ്റീഷൻ കൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. ഇനി വേറെ കുറച്ച് ആൾക്കാരുണ്ട് ചിന്തിക്കുക, നമ്മൾ ഇത്രയും കാലം എഴുതിയിട്ട് നമുക്ക് ലിസ്റ്റിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല, മതിയാക്കി വെച്ച് നിർത്താം എന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ കൊണ്ടുവരാൻ. കാരണം ഒരുപാട് പിള്ളേർ ചോദിച്ചു, സാറേ നമുക്ക് പറ്റുമോ അല്ലെങ്കിൽ രക്ഷയില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത്, നമ്മൾ ഒരു കാര്യവും ഒറ്റയടിക്ക് നമുക്ക് കിട്ടണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ വർക്ക് ചെയ്യാതെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മാത്രം കുഴപ്പമാണ്. നമ്മൾ വർക്കേ ചെയ്തിട്ടില്ല, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ കുഴപ്പമാണ്. പക്ഷേ നമ്മൾ വർക്ക് ചെയ്തു, പരമാവധി നമ്മൾ വർക്ക് ചെയ്തിട്ട് പോവുക എന്നുള്ളത് നമുക്ക് അടുത്ത ഒരു ചാൻസ് നമുക്ക് കിട്ടുന്നത് നമ്മൾ യൂസ് ചെയ്യുക. അതല്ലാതെ ഒരിക്കലും ഉപേക്ഷിക്കാനല്ല ശ്രമിക്കേണ്ടത്. നമുക്ക് കിട്ടാവുന്ന ചാൻസ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യുക. അതുവഴി എന്ത് ചെയ്യുക, റാങ്ക് ലിസ്റ്റ് കയറി വരിക. അത് എത്ര എനിക്ക് ഇത്രയാണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം. അപ്പോൾ ഈ ഒരു ലെവലാണ്, ഈ ഒരു അനാലിസിസാണ് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. 2021 നിന്നും 24-ലേക്ക് എത്തിയപ്പോൾ ഓരോ ജില്ലയുടെയും കട്ട് ഓഫ് എത്രത്തോളം മാറ്റം വന്നു എന്ന്, ഇനി നമ്മൾ അങ്ങോട്ട് പഠിച്ചു പോകേണ്ട എത്രത്തോളം സീരീസസ് കൊണ്ടുവരണം എന്നുള്ളതൂടെ ചിന്തിക്കുക. അതിനോടൊപ്പം പറയാനുള്ളൊരു കാര്യം, 10th മെയിൻസിൻ്റെ ക്ലാസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം LDC വൻ വിജയമായിരുന്നു. നമ്മുടെ LDC batch test series, Godha test series ഉൾപ്പെടെ നടത്തിയാണ് നമ്മൾ പിള്ളേരെ പരീക്ഷയ്ക്ക് വിട്ടത്. അതുപോലെ തന്നെയാണ് 10th മെയിൻസിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുക, ഫോഴ്സിൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് ഉടനെ തന്നെ ഈ മാസം ലാസ്റ്റോടുകൂടി തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ് കൂടി ഇപ്പോൾ അവർക്ക് നോർമൽ ക്ലാസ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ ഇനിയും താമസിച്ചവരെ, ഒരിടത്തും ജോയിൻ ചെയ്തിട്ടില്ല, അല്ല ജോയിൻ ചെയ്യണം, KS മെന്ററിൽ ജോയിൻ ചെയ്ത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഇന്ന് തന്നെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി കോൺടാക്ട് ചെയ്യുക. ഇവിടെ നിന്ന് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരും. അതനുസരിച്ച് അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് റാങ്ക് ലിസ്റ്റിൽ കയറാം. ഞാൻ പറഞ്ഞല്ലോ, KS mentor എന്ന് പറയുന്ന അല്ലെങ്കിൽ PSC mentor എന്ന് പറയുന്ന സ്ഥാപനം നിങ്ങൾക്ക് എത്രത്തോളമാണ് റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക, അല്ലെ വെറുതെ കുറെ കുട്ടികളുടെ എണ്ണം കാണിക്കുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യുന്നത്. റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ പ്രയോറിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കയറാം. ക്ലാസ് ഒരു ദിവസം പോലും ഗ്യാപ്പില്ലാതെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടിക്കൊണ്ടിരിക്കും, ടെസ്റ്റ് സീരീസ് കിട്ടിക്കൊണ്ടിരിക്കും, test, weekly test, daily test, monthly test കിട്ടും. അപ്പം മസ്റ്റായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരിക്കലും ക്ലാസ്സിന് വേണ്ടിയിട്ട് പറഞ്ഞതൊന്നുമല്ല, മൊത്തമായിട്ടൊരു അനാലിസിസ് നിങ്ങൾ നടത്തി മുന്നോട്ട് പഠിച്ചു പോവുക. മക്കളെ, പ്രതിബന്ധങ്ങളിൽ തളരരുത്, മുന്നോട്ട് തന്നെ പഠിച്ചു പോവുക. ഷോർട്ട് ലിസ്റ്റിൽ കയറിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനിയും അങ്ങോട്ടും നല്ല രീതിയിൽ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you.